ഹായ്, നമസ്കാരം, ഫാസിലാണ്. നമ്മുടെ വീട്ടിൽ ഫ്രൂട്ട്സ് പ്ലാന്റ് കൃഷി ചെയ്യുമ്പോഴൊക്കെ നട്ടു വളർത്താൻ പറ്റിയ നല്ലൊരു ഫ്രൂട്ട് പ്ലാന്റ് ആണ് കേട്ടോ ber apple. അപ്പോൾ നമ്മൾ എലന്തപ്പഴം എന്നൊക്കെ പറയും കോഴിക്കോടിൽ, മറ്റു നാട്ടിലൊക്കെ എന്താ പറയാന്നുള്ള അറിയില്ല. അപ്പോൾ കാര്യമായിട്ടുള്ള പരിചരണമൊന്നും ആവശ്യമില്ലാത്തൊരു ഫ്രൂട്ട് പ്ലാന്റ് ആണ് ber apple. കാരണം നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്ത പ്ലാന്റ് വെക്കുകയെന്നുണ്ടെങ്കിൽ 6 മാസം കൊണ്ട് തന്നെ നമുക്ക് നല്ല രീതിയിലുള്ള കായ്ഫലം കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനിതിൻ്റെ ഗ്രീനും അതേപോലെ തന്നെ റെഡും വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ നല്ല രീതിയിൽ തന്നെ കായ്ഫലം എനിക്ക് കിട്ടിയിട്ടുണ്ട്. കാരണം കാര്യമായിട്ടൊന്നും ഞാൻ ഇതിന് പരിചരണം കൊടുത്തിട്ടില്ല, ചെറിയ രൂപത്തിലുള്ള നോക്കലേ നോക്കില്ല. പിന്നെ ഇതിനൊരു കേട് ശല്യം എന്ന് പറഞ്ഞാൽ പുഴുശല്യം മാത്രമേ വരുള്ളൂ. ഈ ഇലകളിൽ ഇങ്ങനെ പുഴു കൂട് കൂട്ടിയിട്ട് ഇലകൾ തിന്നുന്ന അത് നമ്മളെ വേപ്പെണ്ണ മിശ്രിതം തന്നെ നല്ല രീതിയിൽ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ആ ശല്യം ഇല്ലാതാവും. അല്ലാതെ മറ്റു കേട് ശല്യങ്ങളൊന്നും ഈ ബേറാപ്പിളിന് വരാറില്ല കേട്ടോ. ടോട്ടൽ ഞാൻ 4 പ്ലാന്റാണ് ഈ ബേറാപ്പിളിൻ്റെ വെറൈറ്റി വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതൊക്കെ നല്ല രീതിയിൽ കായ്ച്ചിട്ടുണ്ട്. അപ്പോൾ കായ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്തത് വെച്ചാൽ നമ്മളൊന്ന് പ്രൂൺ ചെയ്ത് നമ്മൾ പ്ലാന്റ് വെച്ച് ഗ്രാഫ്റ്റ് ചെയ്ത പ്ലാന്റ് വെക്കുകയെന്നുണ്ടെങ്കിൽ നമ്മളൊന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ തന്നെ പൂത്ത് പുതിയ ശീലങ്ങൾ വന്നിട്ട് കായ്ഫലം നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെട്ടുന്ന ഒരു ഫ്രൂട്ട് തന്നെയാണ് ഈ ber apple. അപ്പോൾ നിങ്ങൾക്ക് അറിയാലോ, ഈ ber apple നമുക്ക് ഉപ്പിലിട്ടിട്ട് കഴിക്കാം, അല്ലാതും കഴിക്കാം. അപ്പോൾ മക്കൾക്കും വലിയവർക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഫ്രൂട്ട് തന്നെയാണ് കേട്ടോ ഈ ber apple. അപ്പോൾ വീട്ടിൽ ഫ്രൂട്ട് പ്ലാന്റ് കൃഷി ചെയ്യുന്നവരൊക്കെ ഈ ബേറാപ്പിളിൻ്റെ ഒരു പ്ലാന്റ് വീട്ടിൽ നടുന്നത് നല്ലതാണ് കേട്ടോ.